എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീട്ടമ്മമാർക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന നല്ലൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ അടുക്കളയിൽ പാചകം ചെയ്യുമ്പോൾ ഇതാ ഈ കാണിച്ചിരിക്കുന്ന പോലുള്ള എല്ലാ സാധനങ്ങളും ഉപയോഗിക്കും. ഇവിടെ ചെറിയ സ്പൂണുകൾ, വലിയ സ്പൂണുകൾ, സ്പാറ്റിലകൾ, അതുപോലെ ചായ അരിക്കുന്ന അരിപ്പ, ഓയിൽ സ്പ്രെഡ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്, അതുപോലെ എണ്ണയിൽ നിന്നെല്ലാം എണ്ണ പലഹാരം ഉണ്ടാക്കുമ്പോൾ നമ്മൾ കോരിയെടുക്കുന്ന കയ്യിലുകളുണ്ടല്ലോ, ഇങ്ങനെയുള്ള ധാരാളം സാധനങ്ങൾ നമുക്ക് നിത്യേന നമ്മൾ ഉപയോഗിക്കും. ഇത് ചിലത് ഉപയോഗിക്കാത്തതും ഉണ്ടാവും. എന്തായാലും കുറച്ച് കാലം കഴിയുമ്പോൾ ഇവയുടെ എല്ലാം നിറം വളരെയധികം മങ്ങിപ്പോകും. ഇന്ന് നമുക്ക് ഇതിനെല്ലാം നല്ല പോലെ ഒന്ന് വെളുപ്പിച്ച് പുതിയതുപോലെ വാങ്ങുമ്പോൾ എങ്ങനെ കിട്ടി അതുപോലെ ആക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ വലിയൊരു പാത്രത്തിൽ, സ്റ്റീൽ പാത്രമാണ് എടുത്തിട്ടുള്ളത്, അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ക്ലീനിങ് പർപ്പസിനായിട്ടൊക്കെ വാങ്ങി വെക്കുമല്ലോ ബേക്കിംഗ് സോഡ, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഡിഷ് വാഷ് ലിക്വിഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നിങ്ങളുടെ കയ്യിലുള്ള ഏത് ലിക്വിഡ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ വിനീഗർ, വൈറ്റ് വിനീഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നാലും എപ്പോഴും നമ്മുടെ വീട്ടിൽ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കേണ്ട ഒരു സാധനമാണ് കേട്ടോ. ക്ലീനിങ് പർപ്പസിന് വളരെയധികം ഉപകാരപ്പെടുന്നതാണ് ഇത് നാലും. അപ്പോൾ ഇനി ഇത് നമുക്ക് ആവശ്യത്തിന് നിങ്ങൾക്ക് എത്രയാണോ നിങ്ങൾ കഴുകാനെടുത്തിരിക്കുന്ന അത്രയും അതിൻ്റെ അളവിനനുസരിച്ച് ഇതെല്ലാം നിങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആ വെള്ളം നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഈ സാധനങ്ങളെല്ലാം അതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നാരങ്ങ പിഴിയുന്ന സ്ക്വീസർ ഉണ്ടായിരുന്നു, അതുപോലെ ചായയുടെ അരിപ്പയിൽ കുറച്ച് അഴുക്കുണ്ടായിരുന്നു, അതുപോലെ വിപ്പറ്, അതുപോലെ ഫോർക്കുകൾ, കുഞ്ഞു സ്പൂണുകൾ, വലിയ സ്പൂണുകൾ, അങ്ങനെ ചോറ് വിളമ്പാനെടുക്കുന്ന സ്പൂണുകൾ, അതുപോലെ തന്നെ ഇത് നമ്മൾ കേക്കൊക്കെ മിക്സ് ചെയ്യുന്ന ബ്ലെൻഡർ ഉണ്ടല്ലോ, അതിൻ്റെ ബ്ലേഡുകളാണ് കേട്ടോ. 4 തരം ബ്ലേഡുകളുണ്ട്. അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഞാൻ അങ്ങനെ ഉപയോഗിക്കാത്തവയാണെങ്കിലും അത് പഴയതുപോലെയുണ്ട്, അത് കണ്ടിട്ട് പഴയത് തന്നെയാണെങ്കിലും. അപ്പോൾ ഇന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ എല്ലാം നല്ല വെട്ടിത്തിളങ്ങി നല്ല പുതിയതുപോലെ ആയിട്ട് നമുക്ക് കിട്ടും. സ്റ്റീലിൻ്റെ സാധനങ്ങളാണ് ഞാൻ കൂടുതലായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സിലിക്കൻ്റെ ഉണ്ടെങ്കിൽ സിലിക്കൺ കൊണ്ടുള്ള സ്പാറ്റിലയോ അതുപോലെയുള്ള അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉരുകി പോകത്തില്ല സിലിക്കൻ്റെ. അപ്പോൾ നമ്മളിങ്ങനെ എണ്ണയെല്ലാം സ്പ്രെഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സിലിക്കൻ്റെ ഒരു ബ്രഷ് ഉണ്ടല്ലോ, അപ്പോൾ ആ ബ്രഷിൻ്റെ ആ ബ്രഷ് മാത്രം നമുക്കത് ഊരിയെടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ചൂടുള്ള സാധനങ്ങൾ ഇറക്കി വെക്കുന്ന ആ റിങ് ഉണ്ടല്ലോ, അത് ഇങ്ങനത്തെ എല്ലാം നമുക്ക് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് എന്തൊക്കെയാണോ നമ്മുടെ കയ്യിൽ ആ ഒരു പാത്രത്തിൽ എന്തെല്ലാം കൊള്ളുന്നുണ്ടോ അത്രയും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇത് നാരങ്ങ, ചെറുനാരങ്ങയൊക്കെ പിഴിയുന്ന സ്ക്വീസറാണ് കേട്ടോ. ഇത് ഞാനങ്ങനെ ഉപയോഗിക്കാറേ ഇല്ല. ഇത് ഞാൻ ഇപ്പോൾ ആ ഡ്രോയിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ വളരെയധികം നിറവുമില്ല, പഴയതുപോലെ പഴയത് തന്നെയാണ്. അതുകൊണ്ട് അതിനെ നമുക്കൊന്ന് വെളുപ്പിച്ചെടുക്കാം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഓയിൽ സ്പ്രെഡ് ചെയ്യുന്ന സിലിക്കൻ്റെ ബ്രഷ്. അപ്പോൾ അത് ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അടിയിൽ കിടക്കുന്നതെല്ലാം മേളിലോട്ട് വരണം, മേളിൽ കിടക്കുന്നതെല്ലാം താഴോട്ടും വരണം. അങ്ങനെ ഏകദേശം ഒരു 8 മിനിറ്റോളം, ഏകദേശം ഒരു 10 മിനിറ്റോളം ഞാനത് ഇങ്ങനെ ആ തിളയ്ക്കുന്ന വെള്ളത്തിലിട്ട് ഞാൻ നല്ലപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് ഞാനൊരു 15 മിനിറ്റ് നേരം ഇത് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം വെള്ളത്തിൻ്റെ ചൂടെല്ലാം ഒരു വിധത്തിൽ പോയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നോക്കുമ്പോൾ വെള്ളത്തിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആ പഴയ അഴുക്കെല്ലാം പോയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഞാനതൊരു സിങ്കിലേക്ക് ഇറക്കി വെക്കുകയാണ്. ആ പാത്രം ആ വെള്ളത്തോടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് കഴുകിയെടുക്കാൻ ഇതുപോലൊരു ബ്രഷ് അത്യാവശ്യമാണ്. അത് നിങ്ങളുടെയൊക്കെ അടുക്കളയിൽ പല ഷേപ്പിലുള്ള ബ്രഷുകൾ ഉണ്ടാകുമല്ലോ അല്ലേ? അപ്പോൾ അത് വെച്ചിട്ട് പതുക്കെ ഒന്ന് ഇങ്ങനെ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. പതുക്കെ ഒന്ന് ഉരസി കൊടുത്താൽ മതി. അധികം ബലമോ ശക്തിയൊന്നും വേണ്ട. അപ്പോഴേക്ക് തന്നെ നമുക്കത് കാണാം, അതിൻ്റെ ഉള്ളിൽ നിന്നെല്ലാം പോയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നോക്കിക്കേ, ആ ചായയുടെ അരിപ്പ നല്ല തിളക്കം വെച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ ഞാൻ ഓരോന്നും എടുത്തിട്ട് ഈ ഒരു ബ്രഷാവുമ്പോൾ അതിൻ്റെ ബ്രസിൽസ് എല്ലാം അതിൻ്റെ ആ ഉള്ളിലേക്ക് ഇറങ്ങും. അപ്പോൾ അത് വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ഒരു ബ്രഷാണ് ഏറ്റവും അതിന് യോജിച്ചത്. ഇതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെ ഞാൻ ഉപയോഗിക്കാതെ വെച്ച സാധനങ്ങളാണ്. അപ്പോൾ ഇതൊന്ന് കഴുകിയെടുത്തപ്പോൾ നല്ല പുതിയതുപോലെ ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഐഡിയ ഞാൻ നിങ്ങളോടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞിട്ടില്ല, ഇത് മാത്രമല്ല ഞാൻ കഴുകിയെടുക്കുന്നത്, വേറെയും കുറച്ച് സാധനങ്ങളും കൂടെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇതെല്ലാം ഞാനിത് സ്പൂണുകളുടെ മേലെയൊക്കെ ചിലപ്പോൾ ഡിസൈനൊക്കെ കാണും. അപ്പോൾ ഈ ഡിസൈനുള്ള സ്പൂണിൻ്റെ മേലെയാണ് കൂടുതൽ അഴുക്ക് പറ്റിയിരിക്കുന്നത്. എൻ്റെ കയ്യിൽ 2 ചെറുനാരങ്ങ പിഴിയുന്ന സ്ക്വീസറുണ്ട് കേട്ടോ. ആ 2 ഞാൻ കഴുകിയത് പുതിയതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്കിതാ ഫോർക്കുകൾ കണ്ടില്ലേ, നല്ല തിളക്കം വെച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആ ബേക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആ മാവ് കൂട്ടുന്ന ബ്ലേഡുകൾ അതെല്ലാം നമുക്കതിലേക്ക് ഇട്ടിട്ട് ഇതിലൊന്നും വലിയൊരു അഴുക്കില്ലെങ്കിൽ നമ്മൾ കാണാത്ത സ്ഥലങ്ങളിലായിരിക്കും അതിൽ അഴുക്ക് പറ്റി പിടിച്ചിട്ടുണ്ടാകുക. ഇത് നമ്മുടെ സ്പൂൺ സ്റ്റാൻഡാണ് കേട്ടോ. ഇതെല്ലാം ഞാൻ ഇടയ്ക്ക് കഴുകി കൊടുക്കുന്നതാണെങ്കിൽ പോലും അതിൻ്റെ ഉള്ളിൽ പല സ്ഥലങ്ങളിലും നല്ല പോലെ അഴുക്കുണ്ടായിരുന്നു. അത് ആ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് ബ്രഷ് കൊണ്ട് ഇളക്കി കൊടുത്തപ്പോഴേക്കും അതിൻ്റെ മാറിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ വെള്ളം കളയുന്നില്ല. അതിലേക്ക് വലിയ വലിയ ഇതാ എണ്ണയിൽ കോരുന്ന പാത്രം എന്ന് പറഞ്ഞില്ലേ, ആ കയ്യിലുകൾ അതുമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. വെജിറ്റബിൾ സ്ക്രേപ്പ് ചെയ്യുന്ന സാധനം അതവിടെ കിടക്കട്ടെ. ഇനി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കഴുകിയെടുത്ത് വെച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും എല്ലാ സ്പൂണുകളും നമുക്ക് നല്ല വെള്ളത്തിൽ ഒരു 2-3 പ്രാവശ്യം ഇതുപോലെ വെള്ളത്തിൽ കഴുകിയെടുക്കണം. പൈപ്പ് വാട്ടറിൽ ഞാൻ ഇതുപോലെ പൈപ്പ് തുറന്നിട്ടിട്ട് റണ്ണിങ് വാട്ടറിൽ വേണം നമ്മളിത് കഴുകാൻ. ഇത് കണ്ടോ, ഇങ്ങനെ കഴുകുമ്പോൾ അതിൻ്റെ മേലെ ചെറിയൊരു സോപ്പിൻ്റെ അംശമൊക്കെ കാണും. അതെല്ലാം നമ്മൾ നന്നായിട്ട് കഴുകി മാറ്റിയെടുത്തിട്ടുണ്ട്. ഞാനിത് ഇവിടെ ആ ഡ്രെയിനിങ് മാറ്റിൻ്റെ മുകളിലാണ് എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ പോയിട്ട് ആ നേരത്തെ നമ്മൾ ആ വെള്ളത്തിലിട്ട് വെറുതെ ചുമ്മാ വെള്ളത്തിലിട്ടതേ ഉള്ളൂ, അതും കൂടെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ആ വെള്ളം ഞാൻ ആ സിങ്കിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ആ സ്ക്രബ്ബർ വെച്ച് പതുക്കെ ഒന്ന് കഴുകി ഉരച്ച് കൊടുത്താൽ മതി. ഇതാ അപ്പോഴേക്ക് ആ നമ്മുടെ സിങ്കിലുള്ള അഴുക്കും എല്ലാം നന്നായിട്ട് പോയിട്ട് സിങ്കും ഇതുപോലെ വെട്ടിത്തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാം നന്നായിട്ട് ഇതാ കഴുകിയെടുത്തിട്ടുണ്ട്. സിങ്ക് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, നല്ല പോലെ വെളുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ കഴുകാനായിട്ട് എടുത്ത ആ ബ്രഷുകളും ആ സ്ക്രബ്ബറും അതും നന്നായിട്ട് നമ്മൾ നല്ല വെള്ളത്തിൽ കഴുകിയ ശേഷം ഇത് വെയിലത്ത് വെച്ച് നമ്മൾ ഉണക്കിയെടുത്തിട്ട് വേണം ഇനി നമ്മൾ ഉപയോഗിക്കാൻ. അപ്പോൾ ഇതാ എല്ലാം കഴുകി നല്ല പോലെ തിളക്കമുള്ള പുതിയത് ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന പോലെ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ പലരും ഇതുപോലെയൊക്കെ ചെയ്യുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ ചെയ്യുന്നുണ്ട് ഉള്ളവരുണ്ടെങ്കിൽ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം കേട്ടോ. കൂടാതെ ഈ ഒരു ടിപ്പ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. Thank you for watching.